ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു തിരുവോണം തന്നെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മളുടെ ഓണസദ്യയെല്ലാം ഇന്നലെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ സൺഡേ തിരുവോണ ദിവസമാണ് റോജർ ബാംഗ്ലൂർക്ക് തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കന്ന് ഓണം ആഘോഷിക്കാനുള്ള ഒരു സാഹചര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഓണം ആഘോഷിച്ചത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾക്ക് ഓണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഓണത്തിൻ്റെ സദ്യയൊക്കെ കഴിച്ച് മടുത്തതിന് ശേഷം നിങ്ങൾക്കൊന്ന് ഒരു ചേഞ്ചിന് വേണ്ടി പോകാൻ പറ്റിയൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ പോണത്.
ഞാനും പിള്ളേരും കൂടി ഇന്ന് കാക്കനാട് വരെ ഒന്ന് പോകണേ. സോൾട്ട് റെസ്റ്റോറൻറ്റ് കാക്കനാടും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടല്ലോ. നമ്മൾ നേരത്തെ പനമ്പിള്ളി നഗറിലുള്ള സോൾട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ തോപ്പുംപടിയിലുള്ള സോൾട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മൾ പല തവണ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാക്കനാട് നമുക്ക് ഇതുവരെ പോകാൻ സാധിച്ചിട്ടില്ല. കുറച്ച് മാസങ്ങളായിട്ടുള്ള അവിടെ മൂന്നാമത്തെ അവരുടെ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇന്ന് പോണത് കേട്ടോ. അപ്പോൾ റോജറാണെന്നുണ്ടെങ്കിൽ നാളെ ഇത് ബാംഗ്ലൂർക്ക് പോകണേണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി പോകാനായിട്ട് ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തടുത്ത ദിവസങ്ങളിൽ പിന്നെ റിച്ചാർഡ് പോകും. അങ്ങനെ ആരും ഉണ്ടാവില്ല, ഞാനും റയനും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഞങ്ങൾ മൂന്ന് മക്കളും അമ്മയും കൂടിയിട്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയേക്കണേണ്. അപ്പം മഴയുണ്ട്, മഴയത്ത് ചെറിയ മഴയുണ്ട്, വെയിലും ഉണ്ടെന്നേ മഴയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വെതറാണിന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കണേണ്. റൂബിക്ക് പപ്പയുണ്ടല്ലോ, പപ്പ കൂട്ടുണ്ട് റൂബിക്ക്. അപ്പോൾ ഞങ്ങൾ മാക്സിമം നേരത്തെ പോരും. ഇന്ന് ഉത്രാടമാണല്ലോ. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്നായതുകൊണ്ട് തന്നെ നമ്മുടെ വഴിയിലൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാനായിട്ട് ഒരു 12 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങിക്കണേണ്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ ഒന്ന് കാണാം. അവിടുത്തെ സ്ഥലം, റെസ്റ്റോറൻറ്റ് എല്ലാം ഒന്ന് കാണിച്ചു തരാം.
അപ്പം നമ്മുടെ റോജർ 2 മാസത്തോളം മെഡിക്കൽ ലീവൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവന് ആഴ്ചയിൽ 3 ദിവസം ഓഫീസിൽ പോയി വർക്ക് ചെയ്യണം. അപ്പോൾ അവിടെ നമ്മൾ ബാംഗ്ലൂർ ഓഫീസിൽ പോകും. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഇൻഫോ പാർക്കിലാണ് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ ഇവിടെ പോകുന്ന സമയത്ത് റോജർ എപ്പോഴും സോൾട്ടിൽ കയറിയിട്ടാണ് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ പോയിട്ട് വരുമ്പോൾ എൻ്റെ അടുത്ത് പറയും, മമ്മി ഞാൻ അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നീ അവിടെ നിന്നൊരു ഫോട്ടോയെങ്കിലും എടുത്തുകൊണ്ട് വന്ന് എന്നെ ഒന്ന് കാണിക്കായിരുന്നില്ലേ, ഞാൻ കണ്ടിട്ടില്ലല്ലോ അവിടെ, പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫോട്ടോ ഒന്നും എടുത്തില്ല, കാരണം അവിടെ ഭയങ്കര തിരക്കാണ്. ഈ ഓഫീസിൽ നിന്ന് ഓഫീസുള്ള ഈ വീക്ക് ഡേയ്സുകളെല്ലാം ഓഫീസുകളിൽ നിന്ന് ആളുകളെല്ലാവരും വന്നിട്ട് ഭയങ്കര തിരക്കുള്ള ദിവസങ്ങളാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും പറ്റൂല മമ്മി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരക്കില്ലാത്തൊരു ദിവസം നോക്കിയിട്ടും കൂടിയാണ് ഇന്ന് പോണത്. കാരണം നമുക്ക് ഇത്തിരി തിരക്കില്ലാതെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് ഒക്കെ പോരണമെന്നുണ്ടെങ്കിൽ ആളുകളുണ്ടെങ്കിൽ പറ്റില്ല. കാരണം ആളുകൾ നമ്മുടെ ക്യാമറയിൽ പെട്ട് കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളില്ലാത്ത ദിവസം നോക്കിയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. ഒന്നാമത് ഉത്രാടത്തിൻ്റെ തിരക്കാണ്, ആളുകൾക്ക് ആ ഒരു തിരക്കും, പിന്നെ ഓഫീസുകളൊന്നുമില്ല, ഇൻഫോ പാർക്ക് എല്ലാം ക്ലോസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തിരക്കും ഉണ്ടാവില്ല നമുക്കറിയാം. അപ്പോൾ ആ ഒരു ദിവസവും കൂടി കണക്ക് കൂട്ടി പിന്നെ നമ്മളുടെ 3 കുട്ടികളും നമ്മുടെ കൂടെയുള്ള ആ ഒരു ദിവസവും ഇന്നേ ഉള്ളു. അത് അടുത്ത ദിവസങ്ങളിൽ ഇനി റോജർ പോകും, അതിൻ്റെ പിറ്റേന്ന് റിച്ചാർഡ് പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ ഇനി സമയങ്ങളില്ല, പിന്നെ ഇനി ഡിസംബറൊക്കെ ആവണം. അപ്പോൾ ഏതായാലും ഒന്ന് പോയി കളയാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയ ഒരു ദിവസമാണിന്ന്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ നമ്മുടെ നാടല്ലാന്ന് തോന്നിപ്പോകും. ഡെവലപ്മെൻറ്റ്സ് നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അപ്പം ഞാനധികം പുറത്തേക്ക് പോകാത്ത ആളായതുകൊണ്ട് തന്നെ കാക്കനാടേക്കൊന്നും ഞാൻ വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് കാക്കനാടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും എവിടെയോ എബ്രോഡ് ചെന്നൊരു അവസ്ഥയായിരുന്നു എനിക്ക്. അപ്പോൾ ദേ അതാണ് ഇൻഫോ പാർക്ക്. അതിലേക്കാണ് റോജർ ജോലിക്ക് പോകുന്നത്. ഇപ്പം നമ്മൾ അതിൻ്റെ ഈ സൈഡിലുള്ള വഴി കൂടിയിട്ട് ഇപ്പുറത്ത് കൂടി ഇതെന്താണ് കാർണിവൽ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം, അത് കഴിഞ്ഞിട്ട് ഇടത്തേക്ക് പോകുമ്പോഴാണ് നമ്മളുടെ സോൾട്ട് റെസ്റ്റോറൻറ്റ്. ഇതെനിക്ക് റോജർ പറഞ്ഞു തന്നാണ്, കാരണം എനിക്ക് യാതൊരു പിടുത്തവും ഇല്ല ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും. അപ്പോൾ ദേ ഇതാണ് സോൾട്ട് ഇരിക്കുന്ന ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സാണിത്. അതിനകത്തേക്കാണ് നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ചുറ്റും ഒന്നൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് വി മാർട്ട് കണ്ട്, പിന്നെ ഒരു ജിമ്മിൻ്റെയൊക്കെ ഒരു സ്ഥലം, ഗ്രാൻഡ് സെൻറ്റർ എന്നൊക്കെ എഴുതിയേക്കണം ജിമ്മ്, അങ്ങനെ ബാങ്കിൻ്റെ കാര്യങ്ങൾ, ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ വി മാർട്ടിലൊക്കെ നമുക്ക് ഗ്രോസറി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളൊക്കെ എടുക്കാനും, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കുക, ഷോപ്പ് ചെയ്യുക, ഡ്രസ്സിൻ്റെ സ്ഥലമുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടൊക്കെ പോകാൻ പറ്റിയ ഒരു കാമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇത് ഈ വീക്ക് ഡേയ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ തിരക്കായിരിക്കും. കാരണം ഈ പറഞ്ഞ പോലെ ഓഫീസുകളിൽ നിന്നെല്ലാം ആളുകൾ വന്നിട്ട് ഫുഡ് കഴിക്കാനുമുള്ള തിരക്ക് ഒക്കെ ആയിരിക്കും. അപ്പോൾ സാറ്റർഡേ സൺഡേ ഫാമിലിക്ക് വരാൻ പറ്റിയ ദിവസമാണ്. ആ ദിവസങ്ങളിൽ ഓഫീസിൽ നിന്നുള്ള തിരക്കുകളൊന്നും ഉണ്ടാവില്ല. കുഞ്ഞുങ്ങളായിട്ടൊക്കെ വന്ന് നമുക്ക് സ്വസ്ഥമായിട്ടിരുന്നിട്ട് അവർക്കും ഓടി നടന്ന് കളിച്ചും ഒക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു സൗകര്യം ഉണ്ടാവും ഈ സാറ്റർഡേ സൺഡേ എന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു സാറ്റർഡേ ആണ് ഞങ്ങളിവിടെ വന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് വീഡിയോ എടുക്കാനോ സ്വസ്ഥമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനോ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ ദേ നമ്മളകത്തേക്ക് കയറാൻ പോകുന്നു.
അപ്പം ഞങ്ങൾ കാക്കനാടുള്ള സോൾട്ടിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് കയറിയിട്ട് എന്തൊക്കെ ഫുഡാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളതെന്ന് നോക്കാം.
അപ്പോൾ താഴെയുള്ള ഡൈനിങ് ഏരിയയിലേക്ക് ഞങ്ങൾ കയറിയില്ല. കാരണം നമുക്ക് മുകളിലാണ് ഇത്തിരി വിശാലമായിട്ട് ഉള്ള ഒരു സ്ഥലം, അതുകൊണ്ട് മുകളിലേക്ക് കയറി. താഴെയും ഉണ്ട്. മുകളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും തിരക്ക് ആയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ചിട്ട് ഇറങ്ങി പോകണം എന്ന് തോന്നുന്ന ആളുകൾക്കൊക്കെ താഴെ ഡൈനിങ് ഏരിയ ഉണ്ട് കേട്ടോ. കൗണ്ടറും എല്ലാം താഴെയാണ്.
അപ്പോൾ നമ്മളുടെ welcome drink ആദ്യം വന്നിട്ടുണ്ട് കേട്ടോ. Welcome drink കഴിഞ്ഞിട്ട് ഇത് സൂപ്പാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് മാഞ്ചോ സൂപ്പാണ്. പിന്നെ വേറൊരു സൂപ്പ് കൂടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, തോപ്പ സൂപ്പ്. ഇതാണ്. ഇതിനകത്ത് കുറച്ച് ഫ്രൈ ആയിട്ടിട്ടേക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഫ്രൈഡൊന്നുമില്ല, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നൂഡിൽസാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള സൂപ്പാണ്. സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ഓർഡർ ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ സ്പൈസി അല്ലാത്ത സൂപ്പുകളും ഉണ്ട് അവിടെ. അങ്ങനെ സൂപ്പ് നമ്മൾക്ക് എന്താ ആഡ് ചെയ്യാനുള്ളത് ആ സോസുകളെല്ലാം എടുത്തിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും തന്നെ ചേർക്കേണ്ടി വരില്ല, അത്രയും നല്ല കറക്റ്റ് ആ ഒരു ടേസ്റ്റ് നമുക്കിഷ്ടപ്പെടും. അതുകൊണ്ട് ഞങ്ങളാരും തന്നെ ഒന്നും ചേർത്തില്ല. പിന്നെ റയൻ മാത്രമാണ് ഇത്തിരി സോസ് എടുത്തിട്ട് അതിനകത്തിട്ട് ഒന്ന് ടേസ്റ്റ് ഇത്തിരി ചേഞ്ച് ആക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് സൂപ്പ് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ സ്റ്റാർട്ടറാണ് വരുന്നത് കേട്ടോ. സ്റ്റാർട്ടറുകളും പല സ്റ്റാർട്ടറുകളും മെനു കാർഡ് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടർ പറഞ്ഞു വെച്ചത് ഒരു ചിക്കൻ റെഡ് ഹണി ഡ്രൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാർട്ടർ റിച്ചാർഡിന് വേണ്ടിയിട്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം റിച്ചാർഡ് ചിക്കനൊക്കെ അല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ അതൊരു പപ്പടത്തിൻ്റെ അകത്താണ്. പിന്നെ ഇത് ഡൈനാമിറ്റ് ഷ്രിമ്പ്, പിന്നെ ഇത് ഒരു ബീഫ് സ്റ്റീക്ക് വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു ഡിഷാണ്. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ 3 സ്റ്റാർട്ടറാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഡൈനാമിറ്റ് ഷ്രിമ്പ് നമ്മൾ നേരത്തെയും സോൾട്ടിൽ നിന്ന് കഴിച്ചിട്ട് അത് അത്ര ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഡൈനാമിറ്റ് ഷ്രിമ്പ് എടുത്തേക്കുന്നത് കേട്ടോ. മറ്റ് 2 സാധനങ്ങൾ നമ്മൾ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബീഫ് സ്റ്റീക്ക് ഭയങ്കര സോഫ്റ്റായിട്ട് വെന്തിരിക്കുന്നതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടും കൂടാതെ കഴിക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെ അതിനെ ബാലൻസ് ചെയ്യാനുള്ളൊരു ഡയറ്റ് എന്നുള്ള കണക്കിന് നല്ലൊരു സാലഡാണിത്. നല്ലൊരു ടേസ്റ്റുള്ള ഈ പോംഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സാലഡ്, അത് ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു സാലഡാണ് കേട്ടോ. ചെറി ടൊമാറ്റോ അതെല്ലാം ചേർത്തിട്ടുള്ള ഒരു സാലഡാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ ഇതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മീലാകട്ടെ ഇത്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ മൂന്ന് സാധനങ്ങളും ഞങ്ങൾ മൂന്നാളും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിച്ചാർഡ് പിന്നെ ബീഫ് എടുക്കില്ല, ഈ ഷ്രിമ്പ് കൊടുക്കാത്തതുകൊണ്ട് റിച്ചാർഡ് ചിക്കൻ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളിതൊക്കെ ഒന്നും ട്രൈ ചെയ്യാത്തൊരു സംഭവങ്ങൾ, അപ്പോൾ ആദ്യമായിട്ടാണ് ഇതെല്ലാം ട്രൈ ചെയ്യുന്നത്. ലെറ്റ്യൂസ് ലീഫൊക്കെ ഉണ്ട് അതിനകത്ത് ഒരുപാടുള്ളത്. അപ്പോൾ തന്നെ അറിയാമല്ലോ നമ്മളുടെ ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു വേർഷനാണ് ആ ഒരു സാലഡ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ഞങ്ങൾ ട്രൈ ചെയ്ത്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടറെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ മെയിൻ കോഴ്സ് വന്ന്, മെയിൻ കോഴ്സിൽ നമ്മൾ മൂന്ന് സാധനങ്ങളാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സംറ ഫിഷ്, കാഫ് ചിക്കൻ, ഫിറ ചിക്കൻ. അങ്ങനെ രണ്ടെണ്ണം ചിക്കൻ ഐറ്റം തന്നെ, ഒരെണ്ണം മാത്രമേ ഫിഷ് എടുത്തുള്ളൂ. കാരണം റിച്ചാർഡ് ഫിഷ് കഴിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ട് ഞങ്ങൾ മൂന്നാളും ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഈ സാമ്ര ഫിഷ് എന്ന് പറയുന്നത്. ഇത് ഫിഷിൻ്റെ ഒരു ഐറ്റമാണ്, ഫിഷാണെന്ന് പോലും പറയില്ല, അത്രയും വെറൈറ്റി ടേസ്റ്റിലാണ് അത് ചെയ്തേക്കുന്നത്. പിന്നെ അതിനെ കൂടി റൈസ് ഉണ്ട്, ഒരു എഗ് ബുൾസൈ ഉണ്ട്, പിന്നെ അതിൻ്റെ സാലഡ്, പിന്നെ ഡിപ്പുകൾ എല്ലാം ചേർത്തിട്ട് നല്ല അടിപൊളിയൊരു ഐറ്റമാണ് കേട്ടോ അത്. പിന്നെ ഇതാണ് കാഫ് ചിക്കൻ. അപ്പോൾ അതിനും ഇതുപോലെ തന്നെ മുട്ട, സാലഡ്, അതിൻ്റെ ഡിപ്പ് എല്ലാം കൂടി ചേർത്തിട്ടാണ് കേട്ടോ. പിന്നെ അടുത്തതാണ് ഫിറ ചിക്കൻ. ഇതൊരു ക്രീമിയാണ് കേട്ടോ. ക്രീം ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സാധനം നന്നായിരിക്കും. അതിനും ഇതുപോലെ തന്നെ ഒരു റൈസും ഒരു ഗ്രീൻ കളറിലെ എഗ്ഗും വെച്ചിട്ടുണ്ട് കേട്ടോ. ഓംലെറ്റ്, മറ്റേത് ബുൾസൈ ആണെങ്കിൽ ഇതിൽ ഓംലെറ്റാണ് വെച്ചേക്കണം കേട്ടോ. അതിനും നമുക്ക് സാലഡുകളൊക്കെ ഉണ്ട് കൂടെ. അങ്ങനെ ഞങ്ങൾ ഫിഷ് ഞാനും റോജറും റയനും മാത്രമേ കഴിച്ചുള്ളൂ. സൂപ്പറായിരുന്നു. പിന്നെ ചിക്കൻ്റെ ഡിഷും ഞങ്ങൾ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം അടിപൊളിയാണ്, ഒന്നിനൊന്നും മെച്ചമാണല്ല.
പിന്നെ നിങ്ങൾക്ക് സാധാരണ ബിരിയാണി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയുള്ള സാധാരണ പല ടൈപ്പ് ബിരിയാണിയും ഉണ്ട് കേട്ടോ. മന്തികൾ, ബിരിയാണികൾ അതെല്ലാം അവിടെ. പിന്നെ നിങ്ങൾക്ക് ഹെവി ഫുഡൊന്നും വേണ്ട, സ്നാക്സ് കഴിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മോമോസ് ആ ഒരു ടൈപ്പുള്ള പല വെറൈറ്റി സ്നാക്സുകളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പെപ്സി നമുക്ക് കിട്ടിയിരിക്കുന്നത് സാമ്ര ഫിഷിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ അത് റിച്ചാർഡാണ് കഴിച്ചത്. പിന്നെ അവിടെ വേഗം തന്നെ ഒരു ക്ലീൻ ചെയ്തിട്ട് അടുത്തത് നമ്മളുടെ ഡിസേർട്ടിലേക്കാണ് നമ്മൾ കടന്നത്. അവർ രണ്ട് ഡിസേർട്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം ഫ്രൈഡ് ഐസ്ക്രീം, പിന്നെ ഒരെണ്ണം കാരമലൈസ് ചെയ്ത ആ ഒരു ടൈപ്പ് കുറച്ച് ക്രിസ്പായിട്ടുള്ള ഐറ്റംസൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഐസ്ക്രീമും. അങ്ങനെ രണ്ട് ഐസ്ക്രീമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്രൈഡ് ഐസ്ക്രീം ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെ തവണയാണ് ഇത് ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ്. അത് റിച്ചാർഡിനാണ് കൂടുതലും ഈ ഫ്രൈഡ് ഐസ്ക്രീം ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ ആ ഫ്രൈഡ് ഐസ്ക്രീം പിന്നെ ഇപ്പോൾ കാണിച്ച ഒരു കാരമലൈസ് ചെയ്ത ഒരു ഇത് ഇട്ടിട്ടുള്ള ഒരു ഐസ്ക്രീമും കൂടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതെല്ലാം കൂടി കഴിച്ച്, അപ്പം നമ്മൾ തിരക്കില്ലാത്ത ദിവസം നോക്കി വന്നതുകൊണ്ട് തന്നെ സ്റ്റാഫുകളെയൊക്കെ പരിചയപ്പെടാനൊക്കെ സാധിച്ചേട്ടാ. അങ്ങനെ അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ച്, ഇത് മിഥുനാണ്. മിഥുൻ തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വിശേഷങ്ങളും ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പരസ്പരം പറഞ്ഞ് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ നേരമായപ്പോഴത്തേക്കും ദേ ഇത് ജോബിൻ അവിടുത്തെ മാനേജറാണ്. ആ മാനേജറെയൊക്കെ പരിചയപ്പെട്ട് അങ്ങനെ ദേ എല്ലാവരുടെ അടുത്തും ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളിത് ഇറങ്ങി. അപ്പോൾ ഇതാണ് താഴെയുള്ള ഡൈനിങ് ഏരിയ, കൗണ്ടർ, വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ. അപ്പോൾ മുകളിലേക്കാണല്ലോ നമ്മൾ പോയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ പുറത്തേക്കിറങ്ങി. വളരെ നല്ല സർവീസാണ് കേട്ടോ അവിടുത്തത്. നമ്മൾക്ക് ഒട്ടും തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നാത്ത രീതിയിൽ അവർ വളരെ നല്ല രീതിയിലാണ് സർവീസ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഫുഡിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ട, ഞാൻ പണ്ട് മുതലേ നിങ്ങളോട് പറയണതാണ്, വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ ചെല്ലാൻ പറ്റിയൊരു സ്ഥലമാണ് സോൾട്ട്. സാധാരണ റെസ്റ്റോറൻറ്റിൽ കാണാത്ത രീതിയിലുള്ള, അതും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുമാണെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ വന്ന് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നയൻതാരയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇവരുടെ റെസ്റ്റോറൻറ്റിൽ. ഞാൻ ഫോട്ടോ കണ്ടതായിരുന്നു കേട്ടോ. പിന്നെ ഒരു വിധപ്പെട്ട സിനി ആർട്ടിസ്റ്റുകൾ ഭൂരിഭാഗം അവിടെ നിൽക്കുന്ന ഫോട്ടോകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അവിടെ അവർ ഫോട്ടോ എടുത്തിട്ടിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഭൂരിഭാഗം ആളുകൾ കേട്ടറിഞ്ഞ് വരുന്നൊരു സ്ഥലം തന്നെയാണ് സോൾട്ട്. അപ്പോൾ നമ്മൾക്ക് ഈ തോപ്പുംപടിയിലേക്കും അതുപോലെ പനമ്പിള്ളി നഗറിലേക്കൊക്കെ പോകാനായിട്ടുള്ള ദൂരം കൂടുതലുള്ള ആളുകൾക്കൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലം. അവർക്കടുത്തായിട്ട് തന്നെ ഈ കാക്കനാടുള്ള ഈ സ്ഥലത്തേക്ക്, അതും വളരെ കാമായിട്ട് കിടക്കുന്ന സ്ഥലം ആയതുകൊണ്ട് തന്നെ ഒരു തിരക്കുകളും കൂടാതെ നല്ലൊരു ഈവനിങ് ഒക്കെ ഇവിടെ നമുക്ക് വളരെ സമാധാനത്തോടുകൂടി ഒരു ഫുഡ് കഴിച്ചൊക്കെ പോകാനായിട്ടൊക്കെ സാധിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ റൂബിക്ക് ബിസ്ക്കറ്റ് തീർന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റൂബിയുടെ ബിസ്ക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെഡ്സ് അപ്പ് ഫോർ ടൈൽസില്ലേ, അവളെ നമ്മൾ മറ്റേ സ്പാ ചെയ്യാൻ കൊണ്ടുവന്നില്ലേ, അവിടേക്ക് വന്നിട്ട് പനമ്പള്ളി നഗർ. അപ്പോൾ അവിടേക്ക് വന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ റിച്ചാർഡിന് ഇവിടെയുള്ള സാധനങ്ങളെല്ലാം എടുക്കണം കേട്ടോ. പക്ഷേ ഇത്തവണ ഞാൻ കുറേ വഴക്ക് പറഞ്ഞ് ഒരു സാധനങ്ങളും എടുക്കരുത്, അനാവശ്യമായിട്ട് എന്തിനാണ് അവൾക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ എടുക്കണത് എന്തിനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ വഴക്ക് പറഞ്ഞാണ് അവൻ അവിടെ നിന്ന് ഞാൻ പുറത്താക്കിയത്. അപ്പോൾ അവിടെ ഇത് സ്പാ ചെയ്ത് നിൽക്കുന്ന ഡോഗാണ് കേട്ടോ അത്. അതിനെ കണ്ടപ്പോൾ ശരിക്കും ടോയ് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഒരുപാട് ഡോഗിനെ അവിടെ സ്പാ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്, സ്പാ ചെയ്യാൻ കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ടങ്ങനെ നിന്നിട്ടാ. അപ്പം നമ്മുടെ റൂബിക്ക് ഇവിടെ വരുന്നത് ഇഷ്ടമായിരിക്കും. കാരണം ഇവിടെ നിറയെ ഡോഗിൻ്റെ സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് മണത്തിങ്ങനെ നടക്കും കേട്ടോ റൂബി വന്നു കഴിയുമ്പോഴേ. അപ്പോൾ ബിസ്ക്കറ്റും പിന്നെ വേറെ കുറേ സാധനങ്ങൾ അവന് എടുക്കണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ റൂബി ഒന്നും കഴിക്കാത്തതായതുകൊണ്ട് തന്നെ മേടിക്കുന്ന സാധനങ്ങൾ കളയേണ്ടി വരും. അതുകൊണ്ട് അവൾ അത്യാവശ്യം കഴിക്കുമെന്ന് തോന്നുന്ന സാധനം മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ഡോഗ് കേട്ടോ, അതിനെ രണ്ടിനെയും സ്പാ കഴിഞ്ഞിട്ട് കാറിൽ കയറ്റി വിടണേണ് കേട്ടോ.
ഉണ്ടത് അതത്.
അതെടുത്തിട്ടോളെ.
വേണ്ട വേണ്ട വേണ്ട.
അപ്പോൾ കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്നപ്പോൾ ഈ ടോയിനെ എടുത്തിട്ട് നമ്മളിവിടെ നിന്ന് കളിച്ചത് കണ്ട് നിങ്ങളെല്ലാവരും ചിരിച്ചതാണ്. അപ്പോൾ ആ ടോയ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞത് ആ ടോയിനെ എടുക്കണമെന്നാണ് പറഞ്ഞത്. അത്രയും ക്യൂട്ടാണ് ആ ടോയ്. പക്ഷേ അതിൻ്റെ വില 1500 രൂപയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഡോഗിൻ്റെ ടോയാണ്, ഇതൊരിക്കലും റൂബിക്ക് വേണ്ട, പിന്നെ ഇത് ആർക്കാണ് കളിക്കേണ്ടത്, അതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എടുക്കല്ലേ റിച്ചാർഡ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വഴക്ക് പറഞ്ഞാണ് അതവിടെ വെപ്പിച്ചത് കേട്ടോ. കഴിഞ്ഞ തവണ അത് എടുക്കണമെന്ന് അവനുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ വില കേട്ടാൽ നമ്മൾ ഓടിപ്പോകട്ടെ, അത്രയും വിലയാണ്. കഴിഞ്ഞ തവണ റിച്ചാർഡ് 8000-ൻ്റെ സാധനം ഇവിടെ നിന്ന് റൂബിക്ക് വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ ഇത്തവണ ഇനിയും പൈസ മുടക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് റൂബി ഓടി വന്ന് കാറിലും കയറി അവൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് അവൾക്ക് മേടിച്ച സാധനങ്ങൾ അതിൻ്റെ സ്മെല്ലൊക്കെ അവൾക്ക് മനസ്സിലായി. അതൊക്കെ മണത്ത് നോക്കണേണ് അവൾ. അപ്പം നമ്മൾ റൂബിക്ക് അവിടെ ഒരു മെഡിക്കേറ്റഡ് സ്പായാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സ്പാ ചെയ്തതിന് ശേഷം രോമം ഒരുപാട് കൊഴിയാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി, ഇവൾക്കത് അലർജി ആയിട്ടുണ്ടാകുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീടിനകത്ത് മുഴുവൻ രോമമായിരുന്നു കേട്ടോ. അങ്ങനെ രോമം കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയി. പക്ഷേ അതിനുശേഷം അവൾക്ക് വളരെ തിക്കായിട്ട് പുതിയ രോമങ്ങൾ വന്ന് ഫില്ലായിട്ടാണ്. അപ്പോൾ അത് നല്ലൊരു സ്പായായിട്ട് തോന്നി. അപ്പോൾ ഇനി കുറച്ച് 2-3 മാസം കഴിഞ്ഞിട്ട് അടുത്ത സ്പാക്ക് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ റിച്ചാർഡൊക്കെ വരണം, അല്ലാതെ പറ്റില്ല. റിച്ചാർഡ് ഇപ്പം നാളെ പോകുമല്ലോ. അപ്പോൾ റിച്ചാർഡൊക്കെ വരാതെ ഇനി കൊണ്ടുപോകാനൊന്നും പറ്റില്ല.
അങ്ങനെ ഞങ്ങൾക്ക് ആ സ്പായൊക്കെ ഇഷ്ടപ്പെട്ടത് നല്ല ഒരു മെഡിക്കേറ്റഡ് സ്പാ തന്നെയാണെന്ന് തോന്നി കേട്ടോ. കാരണം ഈ രോമമെല്ലാം ഇതുവരെ ഇല്ലാത്ത രീതിയിലാണ് വളർന്നു വന്നത്. പിന്നെ ഇതൊക്കെയാണ് അവൾക്ക് എടുത്തത്. ഒരു വൈപ്പ് എടുത്തിട്ടുണ്ട്, മുഖമൊക്കെ തുടക്കാനായിട്ടും ഒക്കെ അഴുക്ക് തുടച്ചു മാറ്റാനായിട്ട്. പിന്നെ ഈ ഒരു ചിപ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം, പിന്നെ 2 പാക്കറ്റ് ബിസ്ക്കറ്റ്. ആ ബിസ്ക്കറ്റ് നമ്മളെപ്പോഴും നേരത്തെ മേടിക്കുന്നതാണ്. അപ്പോൾ ഈ ചിപ്സ് നമ്മളുടെ ജെർക്കിയുടെ അതേ ടേസ്റ്റാണെന്നാണ് തോന്നുന്നത്. കാരണം അവൾ പെട്ടെന്ന് കഴിച്ചു, ജെർക്കി അവൾ പെട്ടെന്ന് കഴിക്കുമല്ലോ. അപ്പോൾ ഇത് വളരെ കുറച്ച്, എത്രയോ 50 ഗ്രാം അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. 200 രൂപയാണ് ആ ഒരു പാക്കറ്റിൻ്റെ വില. അപ്പോൾ അത് അവൾ അപ്പം തന്നെ ഏകദേശം കഴിച്ചു. പക്ഷേ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പം, അവൾക്ക് കോൺസ്റ്റിപ്പേഷൻ ആകും. അപ്പോൾ അത് ഓർത്തിട്ട് നമ്മൾ കുറച്ചേ കൊടുക്കുകയുള്ളൂ. എങ്കിലും അവളുടെ ആഗ്രഹം കാണുമ്പോൾ ഇത്തിരി കൊടുത്ത് പോകും. അങ്ങനെ ഏകദേശം പകുതിയോളം അവൾ കഴിച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു വാങ്ങിച്ച കാര്യങ്ങളൊക്കെ. പിന്നെ റിച്ചാർഡിൻ്റെ ആ ഒരു അണ്ടർവെയേഴ്സിൻ്റെ ആ ഒരു ബ്രീഫൊക്കെയാണ് എടുത്തത് കേട്ടോ റിച്ചാർഡ്. അത്രയേ ഉള്ളൂ ജോക്കിടാം. അപ്പോൾ ഒന്നുകൂടി എല്ലാവർക്കും തിരുവോണാശംസകൾ നേർന്നുകൊണ്ട് നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.